ഹായ്, bigboss season 6 ഏറ്റവും വെറുക്കപ്പെടുന്ന രണ്ടു പേരാണ് റസ്മിൻ ബായിയും അതുപോലെ നോറയും. ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത രണ്ടുപേർ. ഇവർ രണ്ടുപേരുടെയും ധാരണ എന്തോ വലിയ സംഭവമാണ് ഇവർ രണ്ടുപേരും എന്നാണ്. ഇതിൽ റസ്മിൻ ബായി പുറത്തുപോയി തിരിച്ചു വന്നതിന് ശേഷം, അതായത് അസുഖം വന്ന് പുറത്തുപോയി തിരിച്ചു വന്നതിന് ശേഷം റസ്മിൻ ബായിക്ക് കുറച്ച് അഹങ്കാരം കുറഞ്ഞിട്ടുണ്ട്. അതായത് അവർക്ക് പുറത്ത് നെഗറ്റീവാണ് എന്ന് അവർക്ക് മനസ്സിലായി, അതിൻ്റേതായിട്ടുള്ള ഒരു അഹങ്കാരക്കുറവുണ്ട്. പക്ഷെ എന്നിരുന്നാലും നല്ല രീതിയിൽ ചാടുന്നുണ്ട്. മുൻപ് നല്ല അഹങ്കാരമായിരുന്നു. നോറയ്ക്കാണെങ്കിൽ കരച്ചിലും പിഴിച്ചിലും കഴിഞ്ഞിട്ടുള്ള സമയമില്ല, എപ്പോൾ നോക്കിയാലും പരാതി. പക്ഷെ അവരുടെ സംസാര രീതിയിൽ അല്ലെങ്കിൽ അവരുടെ നിലപാടിൽ ഇപ്പോൾ ഒരാൾ സംസാരിക്കുമ്പോൾ അതിൽ ചെറുതായിട്ടെങ്കിലും ശരിയുണ്ട് എന്ന് നമ്മൾക്ക് തോന്നണ്ടേ? അതില്ല. അതാണ് നോറയുടെ അവസ്ഥ. norah എന്ത് പറഞ്ഞാലും പൊട്ടത്തരങ്ങളും വിവരമില്ലായ്മയും മാത്രമാണ്. ഇപ്പോൾ ഈ രണ്ടു പേരുടെയും, അതായത് നോറയുടെയും റസ്മിൻ ബായുടെയും മുഖ്യ ശത്രു എന്ന് പറയുന്നത് നമ്മുടെ ജിന്റോയാണ്. എന്താണ് സംഭവം എന്നെനിക്കറിയില്ല. രണ്ടുപേർക്കും മുഖ്യ ശത്രു jinto ആണ്. ഇവർ രണ്ടുപേരും കട്ട ഫ്രണ്ട്സും, അതായത് റസ്മിനും നോറയും കട്ട ഫ്രണ്ട്സും ആണ്. ഇവർ രണ്ടുപേരുടെയും മുഖ്യ ശത്രു ജിന്റോയും. ജിന്റോയ്ക്കെതിരെ എന്തെങ്കിലും ഒരു ആയുധം പ്രയോഗിക്കാൻ കിട്ടിയാൽ അത് രണ്ടുപേരും വെറുതെ വിടില്ല. ഏതൊരു ടാസ്കിലും ജിന്റോയെ വലിച്ചു കീറാൻ ഒരവസരം തപ്പി നടക്കുകയാണ് ഈ പറയുന്ന രണ്ടാൾക്കാരും. ലാലേട്ടന്റെ മുന്നിൽ വെച്ച് റസ്മിൻ ബായ് പറയുന്നുണ്ട്, എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് അയാളോട് സംസാരിക്കാൻ താല്പര്യമില്ല, ഇഷ്ടമല്ല എന്നുള്ള രീതിയിലാണ് റസ്മിൻ ബായ് പറയുന്നത്. അതുപോലെ നോറയ്ക്കും തീരെ താല്പര്യമില്ല. രണ്ടുപേർക്കും ജിന്റോനെ താല്പര്യമില്ല. പക്ഷെ പുറത്തെ ജനങ്ങൾക്ക് ഇവർ രണ്ടുപേരെയും താല്പര്യമില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷെ ജിന്റോയ്ക്ക് ഗെയിമിന്റെ ഭാഗമായി തർക്കിക്കും എന്നല്ലാതെ ജിന്റോയ്ക്ക് ആരോടും പ്രത്യേകിച്ച് സ്നേഹമോ ഇഷ്ടമോ ഇഷ്ടക്കുറവോ അങ്ങനെയൊന്നുമില്ല. എല്ലാവരോടും jinto സംസാരിക്കും, എല്ലാവരോടും jinto ഗെയിം കളിക്കും, എല്ലാവരുടെയും കുറ്റങ്ങളും കുറവുകളും പറയുകയും ചെയ്യും, നല്ലതും പറയും. jinto അത്തരം ക്വാളിറ്റിയുള്ള ഒരു മനുഷ്യനാണ്. അതുപോലെ തന്നെ bigboss season 6 ഏറ്റവും കൂടുതൽ ബുദ്ധിപരമായി ഗെയിം കളിക്കുന്ന ഒരാൾ കൂടിയാണ് jinto. ജിന്റോയ്ക്ക് അറിയാം ജനങ്ങളുടെ മനസ്സെന്താണ്, ഏത് ഗെയിം കളിച്ചാൽ ജനങ്ങൾക്ക് ഇഷ്ടമാവും എന്ന് ജിന്റോയ്ക്ക് കൃത്യമായി അറിയാം. മറ്റവർക്കാർക്കും ഇതറിയുകയുമില്ല. ഞാനിപ്പോൾ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ പക വല്ലാത്തൊരു പകയാണ്. ഇന്ന് രാവിലെ റസ്മിൻ ബായെ തേച്ചൊട്ടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു jinto. നുണ പറയൽ ടാസ്കിൽ ഉള്ള സത്യങ്ങൾ മുഴുവൻ വിളിച്ചു പറഞ്ഞ് റസ്മിൻ ബായെ തേച്ചൊട്ടിച്ച് അങ്ങ് കയറ്റി വെച്ചു. അതിന്റെ പക തീർക്കാൻ വേണ്ടി ബിഗ് ബോസിനോട് കംപ്ലൈന്റ് ചെയ്തു. ആ കംപ്ലൈന്റിൽ ബിഗ് ബോസിനെ കൂടി അതിൽ ഉൾപ്പെടുത്തി. അതായത് ബിഗ് ബോസിനും ബിഗ് ബോസിന്റെ ക്രൂ മെമ്പേഴ്സിനും അത് നാണക്കേടാണ് എന്നുള്ള രീതിയിൽ ആക്കി തീർത്ത് ജിന്റോയ്ക്ക് നല്ലൊരു പണി കൊടുക്കാൻ ഈ പറയുന്ന റസ്മിൻ ബായ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. റസ്മിൻ ബായിക്ക് അറിയുന്നില്ലല്ലോ നമ്മുടെ ജിന്റോയുടെ ബുദ്ധി. jinto ആ ടാസ്കിൽ ആ കാര്യം പറഞ്ഞത് ഒരാൾക്കും ചോദ്യം ചെയ്യാൻ പറ്റില്ല. കാരണം അത് നുണ പറയൽ ടാസ്ക്കാണ്. അത് സത്യമായാലും നുണയായാലും എന്തായാലും അത് സത്യമല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നുണ പറയൽ ടാസ്ക്കാണ്, ഞാൻ നുണയാണ് പറഞ്ഞത് എന്ന് jinto വാദിക്കും. ഒരു തരത്തിലും അതിൽ ജിന്റോനെ കൊടുക്കാൻ പറ്റില്ല. എന്നിട്ട് അത് മറയ്ക്കാൻ വേണ്ടി ഈ പറയുന്ന resminbai എല്ലാവരോടും എന്നെക്കുറിച്ച് പറയുന്നു, ഞാൻ പുറത്തു പോയി വന്ന ശേഷം ഞാൻ പുറത്തെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്, അതിനുശേഷം എൻ്റെ ഗെയിമിൻ്റെ രീതി മാറി എന്ന് മറ്റുള്ള കണ്ടസ്റ്റൻസിനോട് പറഞ്ഞു നടക്കുന്നു എന്ന് പറഞ്ഞ് റസ്മിൻ ബായിയുടെ കംപ്ലൈൻറ്റ് ബിഗ് ബോസിനോടും വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ പവർ ടീമിനോടും ക്യാപ്റ്റനോടും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവസാനം രണ്ടുപേരെയും വിളിച്ച് പവർ ടീം ലിവിങ് ഏരിയയിൽ കോടതി കൂടുകയുണ്ടായി. അതിൽ വാദപ്രതിവാദങ്ങൾ നടന്നു. resminbai പറഞ്ഞ പോയിന്റുകൾ ഒന്ന് പോലും നിൽക്കുന്നതായിരുന്നില്ല. എല്ലാ പോയിന്റുകളും jinto പൊളിച്ചടുക്കി ഇല്ലാതാക്കി. നിങ്ങളെല്ലാവരും ഇതിനോടകം തന്നെ അറിഞ്ഞു കാണും. ഒരു പോയിന്റ് പോലും ജിന്റോയ്ക്കെതിരെ എടുത്തിടാൻ അവർക്ക് സാധിച്ചില്ല. അതിൻ്റെ ഇടയിലൂടെ norah സുഹൃത്തിനെ രക്ഷിക്കാൻ വേണ്ടി ശത്രുവിനെ ഒന്നും കൂടി ചവിട്ടി താഴ്ത്താനുള്ളൊരു അവസരവും ആയല്ലോ എന്ന് വിചാരിച്ച് അതിനിടയിലൂടെ norah ഞാനും ഇയാളും തമ്മിലുള്ള ഫോട്ടോ പുറത്തു വന്നിട്ടുണ്ട്, അത് ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പുറത്തെ കാര്യത്തെക്കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനിടയിലൂടെ പുറത്തെ കാര്യം തന്നെ ഈ പറയുന്ന norah പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതെങ്ങനെ norah അറിഞ്ഞു? പുറത്ത് ഇപ്പോൾ ഇവർ തമ്മിലുള്ള ഫോട്ടോ, അതായത് ജിന്റോയും നോറയും തമ്മിലുള്ള ഫോട്ടോ പുറത്ത് വന്നിട്ടുണ്ട് എന്ന് norah എങ്ങനെ അറിഞ്ഞു? അത് ആര് നോറയ്ക്ക് പറഞ്ഞു കൊടുത്തു? തീർച്ചയായും resminbai തന്നെയാണ് നോറയ്ക്ക് ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക. കാരണം resminbai ആണ് പുറത്തു പോയിരിക്കുന്നത്. ബിഗ് ബോസിൽ ഇവരെല്ലാവരും കയറിയതിനു ശേഷമാണ് ആ ഫോട്ടോ പുറത്ത് സ്പ്രെഡായത്. അങ്ങനെയെങ്കിൽ ആ ഫോട്ടോയുടെ കഥ ആര് പറഞ്ഞു കൊടുത്തു? ഇവരെല്ലാവരും bigboss വീട്ടിനകത്താണല്ലോ. അതിനുശേഷമാണല്ലോ ജിന്റോയും നോറയും തമ്മിലുള്ള ഫോട്ടോ പുറത്ത് സ്പ്രെഡായത്. അപ്പൊ ആര് പറഞ്ഞു കൊടുത്തു? resminbai പുറത്തു പോയപ്പോൾ അത് അറിഞ്ഞു, അത് നോറയ്ക്ക് പറഞ്ഞു കൊടുത്തു. അതുപോലെ തന്നെ പുറത്ത് ജാസ്മിനും ഗബ്രിയും നെഗറ്റീവാണ് എന്നുള്ളത് അവർക്കും പറഞ്ഞു കൊടുത്തു. ഈ പറയുന്ന ശ്രീതുവും അർജുനും പുറത്ത് നല്ല രസമുള്ള കോംബോ ആണ് എന്ന് അവർക്കും പറഞ്ഞു കൊടുത്തു. ഇതൊക്കെയാണ് നടന്നിരിക്കുന്നത്. ഇത് ജിന്റോയ്ക്ക് വൃത്തിയായി അറിയാം. jinto അതാണ് അവിടെ പറഞ്ഞത്. പക്ഷെ നോറയുടെ ഫോട്ടോയുടെ കേസ് jinto പറഞ്ഞിട്ടില്ല. അത് norah തന്നെ അറിയാതെ എടുത്തിട്ടതാണ്. നോറയുടെ ബുദ്ധിക്കുറവ് അത്രയേ ഉള്ളൂ. അവസാനം ജിന്റോയെ കൊടുക്കാൻ നോക്കി ഇവർ രണ്ടുപേരും കുടുങ്ങി, രണ്ടുപേരും ശശികളായി കേസ് തള്ളി പവർ ടീം. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, അവിടെയുള്ള ഭൂരിഭാഗം പേരും ജിന്റോയെ കൊടുക്കാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് പവർ ടീമിലിരിക്കുന്ന പല ആൾക്കാരും ജിന്റോയ്ക്കെതിരെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അവിടെ തെളിവുകൾ ഉണ്ടായിരുന്നില്ല. ജിന്റോയ്ക്ക് അനുകൂലമായിട്ടാണ് വിഷയങ്ങൾ വന്നത്. ശ്രീരേഖയ്ക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല. ശ്രീരേഖ പറയുന്നുണ്ടായിരുന്നു, ഒരു ചെറിയ കാര്യം പോലും നിങ്ങൾക്ക് ഉന്നയിക്കാൻ പറ്റിയില്ല, അങ്ങനെ ഉന്നയിച്ചിരുന്നുവെങ്കിൽ നമ്മൾക്കത് നോക്കാമായിരുന്നു, പക്ഷെ പറ്റിയില്ല എന്ന് പറഞ്ഞ് ശ്രീരേഖ പറയുന്നുണ്ടായിരുന്നു. അതായത് ഇത്രയും പേര് ശ്രമിച്ചിട്ട് ജിന്റോനെ ഒന്ന് നുള്ളി നോവിക്കാൻ വരെ സാധിച്ചിട്ടില്ല. ഇവരുടെയൊക്കെ ധാരണ ജിന്റോയ്ക്ക് അധികം സംസാരിച്ച് ഫലിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് jinto ഇല്ലാതായി പോവും എന്നാണ്. പക്ഷെ jinto കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ആരെ അടിക്കണോ അവരെ വൃത്തിയായി അടിച്ച് തേച്ചൊട്ടിച്ച് വെക്കുന്നുണ്ട്. ഇപ്പോൾ ജിന്റോയെ എതിർക്കാൻ വന്ന രണ്ടുപേരും താടിയിൽ കയ്യും കൊടുത്ത് അങ്ങനെ ഇരിപ്പാണ്. ലാലേട്ടന്റെ എപ്പിസോഡിൽ സ്റ്റാറായ norah ഇപ്പോൾ കൂറയായിരിക്കുകയാണ്. അതുകൂടി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. റസ്മിൻ ബായുടെ ഒരു അവസ്ഥ സഹിക്കാൻ പറ്റില്ല. അങ്ങനെ jinto ജിന്റോയുടെ ഗെയിം കളിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഒരാൾക്കും തകർക്കാൻ പറ്റാതെ jinto മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.